ഓഹരിയുടെ വിപണി വിലയിലും നിക്ഷേപകരുടെ കൈവശമുള്ള ഓഹരിയുടെ എണ്ണത്തിലും വരുത്താവുന്ന മാറ്റങ്ങൾ ഏറെക്കുറെ ഒരുപോലെയായതിനാൽ പൊതുവെ രണ്ട് സന്ദർഭങ്ങളിലായാണ് ബോണസ് ഇഷ്യൂ, സ്റ്റോക്ക് സ്പ്ലിറ്റ് തുടങ്ങിയ കോർപ്പറേറ്റ് നടപടികളൊക്കെ കമ്പനികൾ പ്രഖ്യാപിക്കാറുള്ളത്. എന്നാൽ അപൂർവ അവസരങ്ങളിൽ കമ്പനികൾ ബോണസ് ഷെയറും സ്പ്ലിറ്റും ഒരേ സമയം നടത്താറുമുണ്ട്. ഇത്തരത്തിൽ ബോണസ് ഇഷ്യൂവും സ്പ്ലിറ്റും ഒരേ സമയം നടത്തുമെന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ച കമ്പനിയാണ് ഭാരത് ഗ്ലോബൽ ഡെവലപ്പേഴ്സ് ലിമിറ്റഡ്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ നിക്ഷേപകർക്ക് 5,500%-ലധികം നേട്ടം സമ്മാനിച്ച സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഓഹരി ഇടപാടുകൾ സുഗമമാക്കുന്നതിനായി ലിക്വിഡിറ്റി ഉയർത്തുന്നതിനും റീറ്റെയിൽ നിക്ഷേപകർക്ക് താങ്ങാനാകുന്ന നിലയിലേക്ക് വിപണി വില താഴ്ത്തുന്നതിനും ഓഹരി ഉടമകളുടെ അടിത്തറ വിശാലമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും ഒരുപോലെ നടപ്പാക്കുന്നതെന്ന് കമ്പനി നേതൃത്വം വിശദീകരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഭാരത് ഗ്ലോബൽ ഡെവലപ്പേഴ്സിൻ്റെ വിശദാംശങ്ങളും വൈകാതെ അരങ്ങേറുന്ന രണ്ട് കോർപ്പറേറ്റ് നടപടികളിലൂടെ ഓഹരിയിൽ വരുത്തുന്ന മാറ്റങ്ങളെയും കുറിച്ച് നോക്കാം. നവംബർ 18-ന് അഹമ്മദാബാദിൽ ചേർന്ന ഭാരത് ഗ്ലോബൽ ഡെവലപ്പേഴ്സിൻ്റെ ഡയറക്ടർ ബോർഡ് യോഗത്തിലാണ് നിക്ഷേപകർക്കായി ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം 8:10 അനുപാതത്തിൽ ബോണസ് ഇഷ്യൂ ചെയ്യാനും 1:10 അനുപാതത്തിൽ ഓഹരി സ്പ്ലിറ്റ് ചെയ്യാനും തീരുമാനിച്ചെന്നാണ് കമ്പനിയുടെ അറിയിപ്പ്. വരുന്ന ഡിസംബർ 12-ന് വീഡിയോ കോൺഫറൻസ് വഴി ചേരുന്ന അസാധാരണ പൊതുയോഗത്തിൽ ഓഹരി ഉടമകളുടെ അനുമതിക്ക് വിധേയമായിട്ടാകും ഇപ്പോൾ പ്രഖ്യാപിച്ച രണ്ട് കോർപ്പറേറ്റ് നടപടികൾ നടപ്പാക്കുക. ഇതിൽ 8:10 അനുപാതത്തിൽ ബോണസ് ഇഷ്യൂ അനുവദിക്കുമ്പോൾ നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകന്റെ കൈവശമുള്ള 10 ഭാരത് ഗ്ലോബൽ ഡെവലപ്പേഴ്സ് ഓഹരിക്ക് വീതം അധികമായി 8 ഓഹരികൾ കൂടി സൗജന്യമായി ലഭിക്കുന്നതായിരിക്കും. അതേസമയം കമ്പനിയുടെ കരുതൽ ധനശേഖരത്തിൽ നിന്നാകും നിക്ഷേപകർക്ക് ബോണസ് ഷെയർ അനുവദിക്കുക. സെപ്റ്റംബർ 31-ലെ രേഖകൾ പ്രകാരം ഭാരത് ഗ്ലോബൽ ഡെവലപ്പേഴ്സിൻ്റെ കരുതൽ ശേഖരവും സെക്യൂരിറ്റീസ് പ്രീമിയം അക്കൗണ്ടിലും കൂടി ചേർന്ന് 85 കോടി രൂപയുണ്ട്. അതേപോലെ 1:10 അനുപാതത്തിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ നിലവിൽ 10 രൂപ മുഖവിലയിലുള്ള ഒരു ഭാരത് ഗ്ലോബൽ ഡെവലപ്പേഴ്സ് ഓഹരി 1 രൂപ മുഖവിലയിലുള്ള 10 ഓഹരികളായി വിഭജിക്കപ്പെടുന്നതായിരിക്കും. അതേസമയം ബോണസ് ഇഷ്യൂവും സ്പ്ലിറ്റ് നടപ്പാക്കുന്നതിനുമുള്ള റെക്കോർഡ് തീയതി ഇപ്പോൾ കമ്പനി പ്രഖ്യാപിച്ചിട്ടില്ല. വൈകാതെ അറിയിക്കുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നിരുന്നാലും ഡയറക്ടർ ബോർഡിൻ്റെ അനുമതി ലഭിച്ചതിൻ്റെ 2 മാസത്തിനകം രണ്ട് കോർപ്പറേറ്റ് നടപടികളും പൂർത്തിയാക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. കമ്പനി പിന്നീട് നിശ്ചയിക്കുന്ന റെക്കോർഡ് തീയതിയിൽ ഭാരത് ഗ്ലോബൽ ഡെവലപ്പേഴ്സ് ഓഹരികൾ കരസ്ഥമാക്കിയിട്ടുള്ളവർക്ക് തങ്ങളുടെ കൈവശമുള്ള മൊത്തം ഓഹരിയുടെ എണ്ണത്തിൽ പതിന്മടങ്ങ് വർധനവുണ്ടാകും. ഉദാഹരണത്തിന് 10 ഓഹരികൾ സ്വന്തമായുള്ള നിക്ഷേപകന് റെക്കോർഡ് തീയതിക്ക് ശേഷം കൈവശമുള്ള മൊത്തം ഭാരത് ഗ്ലോബൽ ഡെവലപ്പേഴ്സ് ഓഹരി 180 എണ്ണമായി ഉയരുന്നതായിരിക്കും. അതേപോലെ ഓഹരിയുടെ വിപണി വിലയും ആനുപാതികമായി താഴും. അതായത് ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും പൂർത്തിയാകുമ്പോൾ കൈവശമുള്ള ഓഹരിയുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ടെങ്കിലും ആനുപാതികമായി ഓഹരിയുടെ വിപണി വിലയെ താഴുകയും ചെയ്യുന്നതിനാൽ റെക്കോർഡ് തീയതിയിൽ കൈവശമുണ്ടായിരുന്ന ഭാരത് ഗ്ലോബൽ ഡെവലപ്പേഴ്സ് ഓഹരിയുടെ മൊത്തം വിപണി മൂല്യം അതേപടി തുടരുമെന്ന് സാരം. എന്നിരുന്നാലും കാലക്രമേണ ഓഹരിയുടെ വിപണി വില വർദ്ധിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള മൂലധന നേട്ടം നിക്ഷേപകനെ തേടിയെത്തുന്നതായിരിക്കും. കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങളുടെ വ്യാപാര മേഖലയിൽ ശ്രദ്ധയൂന്നിരിക്കുന്ന ചെറുകിട കമ്പനിയാണ് ഭാരത് ഗ്ലോബൽ ഡെവലപ്പേഴ്സ് ലിമിറ്റഡ്. കമ്പനിയുടെ ആദായ അനുപാതങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഓഹരിയുടെ മൂല്യമതിപ്പ് വളരെയധികം അധികരിച്ചു നിൽക്കുകയാണ്, അഥവാ വാല്യുവേഷൻ എക്സ്പെൻസീവ് ആണെന്ന് കാണാം.
എന്നിരുന്നാലും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഭാരത് ഗ്ലോബൽ ഡെവലപ്പേഴ്സ് ഓഹരിയുടെ വിലയിൽ 5,500%-ലധികം വർധനയാണ് കുറിച്ചിരിക്കുന്നത്. 2023 നവംബറിൽ കേവലം 22 രൂപ നിലവാരത്തിലുണ്ടായിരുന്ന ഈ ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വില 1210 രൂപയാണ്. കഴിഞ്ഞ 3 മാസത്തിനിടയിൽ പോലും 600%-ത്തോളം നേട്ടമാണ് ഭാരത് ഗ്ലോബൽ ഡെവലപ്പേഴ്സ് ഓഹരിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ കമ്പനിയുടെ വിപണി മൂല്യം 12,200 കോടിയിലധികമായി വർദ്ധിച്ചു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പാദത്തിൽ കമ്പനി നേടിയ വരുമാനം 216 കോടിയും അറ്റാദായം 10 കോടിയും വീതമാണ്. നിലവിൽ ഭാരത് ഗ്ലോബൽ ഡെവലപ്പേഴ്സിന്റെ 100% ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ കൈവശമാണ്. എന്നാൽ മൊത്തം ഓഹരി ഉടമകളുടെ എണ്ണം 10,129 ഉള്ളൂവെന്നും ശ്രദ്ധേയം. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.